വർക്കല പനയറ കുറിച്ചിയൻകുന്ന് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. കലിയുഗവരദനും സർവ്വ ഐശ്വര്യദായകനുമായ ധർമ്മശാസ്താവിന്റെ തിരുവുത്സവത്തോടനുബന്ധിച്ച് പള്ളിക്കെട്ട് നിറച്ച് ഭക്തജനങ്ങൾ പതിനെട്ടാം പടി കയറി ശാസ്താവിന്റെ തിരുസന്നിധിയിലെത്തി.
കുറിച്ചിയംകുന്ന് ശ്രീ ധർമ്മശാസ്താവിൻ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തിനനുബന്ധിച്ച് അനുബന്ധിച്ച് നാനാ കരകളിൽ നിന്നും കോവൂർ, ഞെക്കാട്, തച്ചോട് എന്നീ ഭാഗങ്ങളിൽ നിന്നും എരുമേലി പേട്ട തുള്ളലിനെ ഓർമ്മിക്കുന്ന പോലെ ഘോഷയാത്രകൾ വന്നു ചേരാറുണ്ട്. ശബരിമലയിൽ കാണുന്ന പോലെ പതിനെട്ട് പടികളാണ് ക്ഷേത്രം മുൻവശത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പതിനെട്ട് പടികളിൽ മധ്യഭാഗത്തുള്ള പതിനെട്ട് പടികളും ഓപ്പൺ ചെയ്യുന്നത്, തുറക്കുന്നത് ഈ ദിവസങ്ങളിൽ മാത്രമേ തുറക്കൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് അയ്യപ്പന്മാർക്ക് വേണ്ടി കയറാൻ മാത്രമാണ് അത് സങ്കല്പത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
കുളത്തുവിള, കോവൂർ, ഞെക്കാട്, തച്ചോട് എന്നീ കരകളിൽ നിന്നും വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി പള്ളിക്കെട്ട് ഘോഷയാത്രയായിട്ടാണ് ക്ഷേത്രസന്നിധിയിലെത്തിയത്.
കുറിച്ചൻകുന്ന് ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നൂറോളം വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം സംബന്ധിച്ച് ലിഖിതമായ രേഖകളൊന്നുമില്ല, പഴമക്കാർ പറഞ്ഞുള്ള അറിവാണുള്ളത്. ആറ്റിങ്ങൽ താമസിച്ചിരുന്ന ഈ തോട്ടാശ്ശേരി ഇല്ലം എന്ന് പറയുന്ന ഒരു ഒരു ബ്രാഹ്മണ കുടുംബം, അവിടെ അവരാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നാണ് പഴമക്കാർ പറഞ്ഞ് നമുക്ക് അറിയാവുന്നത്. അതിനുശേഷം അവര് അവിടെ നിന്ന് വിട്ടുപോവുകയും ഈ ക്ഷേത്രം നാട്ടുകാരെ ഏൽപ്പിക്കുകയുമാണ് ചെയ്തത്. അപ്പൊ അതിനുശേഷം ഇന്നോളം ഈ നാട്ടിലുള്ള ആളുകൾ കാലാകാലങ്ങളിൽ ആ, ചെറിയ ചെറിയ എന്താണ് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയാണ് ഇന്നിപ്പോ ഈ അവസ്ഥയിലെത്തിയത്. ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്ന് ഇന്ന് കാണുന്ന ഈ ശ്രീകോവിലും അതുപോലെ തന്നെ ഉപക്ഷേത്രങ്ങളും തിടപ്പള്ളിയും ഒക്കെ ഉണ്ടായിട്ട് ഒരു പത്ത് അമ്പത് വർഷത്തിനകത്തേ ആവുള്ളൂ. അതിനുശേഷം പിന്നെ നാട്ടുകാർ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിക്കാരാണ് ഈ ക്ഷേത്രം ഭരിക്കുന്നത്. പൂർണ്ണമായും ഇതൊരു നാട്ടുകാരുടെ ക്ഷേത്രമാണ് എന്നുള്ളതാണ്. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് വേറെ ആരും അധികാരികളില്ല. അപ്പൊ നീലമല ഇല്ലത്തുള്ള നമ്പൂതിരിമാര് പോയതിനു ശേഷം പിന്നെ നാട്ടുകാർ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റികളാണ് ഈ ക്ഷേത്രത്തിന്റെ ഭരണം നടത്തി വരുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുറിച്ചിയൻകുന്ന് ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ ശബരിമലയ്ക്ക് സമാന ആചാരങ്ങളാണ് അനുഷ്ഠിച്ചു വരുന്നത്. bharathvision, Varkala.